ഞാനിന്ന് ഓർഡർ ചെയ്ത ആ ഒരു സ്പെഷ്യൽ മസാല ദോശയാണ് ഇപ്പം എൻ്റെ ടേബിളിൽ കൊണ്ട് വച്ചത്. ആദ്യമായിട്ടാണ് ഞാനിത് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ മസാല കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഇന്ത്യൻ കോഫി ഹൗസിലെ ബീട്രൂട്ട് മസാല ദോശ പോലെയാണ് ഇരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ ആറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള അന്നപൂർണ്ണ ഹോട്ടലിലാണ്. ഇവിടെ ഒരു സ്പെഷ്യൽ മസാല ദോശ കിട്ടുന്നുണ്ട്, അത് കഴിക്കാനാണ് വന്നത് കേട്ടോ. ഈ അന്നപൂർണ്ണ ഹോട്ടൽ നമ്മുടെ തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ട് ഏകദേശം എഴുപത് വർഷത്തോളമായി കേട്ടോ. ആദ്യം അവർ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴവങ്ങാടി അമ്പലത്തിനെതിരെയാണ്. പിന്നെ അവർക്ക് കിളിപ്പാലത്തുണ്ട്. പിന്നെയാണ് അവർ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ തുടങ്ങിയത്. ഇവിടെ ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ കേട്ടോ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളിന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന അവരുടെ സ്പെഷ്യലായിട്ടുള്ള മൈസൂർ മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ കടയിൽ വന്നിട്ടുണ്ട്, അപ്പോഴും ആ ബോർഡ് കണ്ടിട്ടുണ്ട്, ആ ഒരു ഓർമ്മയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ സാധനമുണ്ട്, നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചും കൂടെ നോക്കാം. അപ്പോൾ ഇതുവരെയ്ക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് നാളത്തേക്ക് വെജ് സീരീസ് ആണ് വരുന്നത്. അഞ്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കല്ലേ കേട്ടോ.
കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ തന്നെയാണ് ഈ കടയുള്ളത്. നമ്മൾ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് അവരുടെ മെനു വ്യത്യാസമൊക്കെ ഉണ്ടാവും, അവർ കറക്റ്റായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഹോട്ടലിനകത്തോട്ട് പോവാം. ഹോട്ടലിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ താഴെ മുകളിലോട്ടാണ് അവർ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ അത്യാവശ്യം ഇരുപത് പേർക്കും മുകളിലൊരു പത്ത് മുപ്പത് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ്ങാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഉച്ചയ്ക്ക് അത്യാവശ്യം തിരക്കുണ്ട്. രാവിലെ ഒരു മെനു, ഉച്ചയ്ക്ക് ഒരു മെനു ആണ് കേട്ടോ. പല ഹോട്ടലിലും ചെല്ലുമ്പോൾ നമുക്കത് അറിയാൻ പറ്റത്തില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉച്ചയ്ക്ക് കിട്ടത്തില്ല. ഉച്ചയ്ക്ക് അവരുടെ മീൽസ് മറ്റ് കാര്യങ്ങളാണ് അവർ സെർവ് ചെയ്യുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ താലി മീൽസും സാധാരണ മീൽസുമാണ് അവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെന്ന സമയമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമുക്ക് ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഞാൻ ഓർഡർ ചെയ്തത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള മൈസൂർ മസാല ദോശയാണ് കേട്ടോ. അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് അവരുടെ ആ സ്പെഷ്യൽ മൈസൂർ മസാല ദോശ. ഈ ഒരു മൈസൂർ മസാല ദോശയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. അതിനൂടെ ഒരു വടയും ചമ്മന്തി അത്യാവശ്യം നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അതുകൂടാതെ തന്നെ സാമ്പാറും പിന്നെ ഒരു വെജിറ്റബിൾ കറിയും കൂടെയാണ് അവർ സെർവ് ചെയ്യുന്നത്. ചെറിയൊരു വാഴയിലയിലാണ് കേട്ടോ അവർ ദോശ വിളമ്പിക്കുന്നത്. അത്യാവശ്യം ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസും അതിനകത്തുള്ള മസാലയൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് കഴിക്കുന്നുള്ളതുകൊണ്ട് അതിൻ്റേതായ ഒരു ആകാംക്ഷയോടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതങ്ങ് മാറ്റി നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ബീട്രൂട്ടിൻ്റെ ഒരു പേസ്റ്റിൻ്റെ ഇതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്നാൽ നമ്മുടെ തിരുവനന്തപുരത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി കഴിഞ്ഞാൽ അതുപോലൊരു മസാലയാണ് അവർ തരുന്നത്. പക്ഷേ ആ ടേസ്റ്റാണോ എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ മസാലയുടെ മണം ഒരു ഡിഫറൻ്റാണ്. അത്യാവശ്യം നല്ല ചുവന്ന കളറാണ് കേട്ടോ. ഈ കാശ്മീരി ചില്ലിയാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അതിനിടയ്ക്ക് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് തക്കാളിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. തക്കാളിയും ബീട്രൂട്ടും നല്ലതുപോലെ അരച്ചിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ചട്നി പോലെയാണ് അവരതിൽ സെർവ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതുകൂടാതെ തന്നെ അതിനകത്ത് മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയും അവരുടെ സ്പെഷ്യൽ മസാലയും കൂടെ ചേർത്താണ് ഈ കളർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞാൻ കഴിച്ചു നോക്കി കേട്ടോ, കിടിലൻ ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. സാധാരണ മസാല ദോശയിലെ മസാല അവർ ഒരു ലെയർ ആഡ് ചെയ്തതിന് ശേഷം ബീട്രൂട്ടും തക്കാളിയൊക്കെ ചേർത്തൊരു ചട്നിയാണ് അതിൽ ദോശയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തേച്ചെടുത്തിട്ടാണ് അവർ സാധാരണ മസാലയും കൂടെ അതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ഇതുവരേക്കും കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റിലുള്ള മസാലയാണ് കേട്ടോ അവർ അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സാധാരണ മസാല ദോശയിലുള്ള പോലെ തന്നെ മസാലയിൽ അവർ ഉരുളക്കിഴങ്ങ് ഇടിച്ച് ആണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ പീസ് നമുക്കതിൽ കിട്ടും. ഇതിൻ്റെ ആ മസാല കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ഒരു കൂട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. കടലപ്പരിപ്പ്, പിന്നെ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, കുറച്ച് പുളി ചേർത്തിട്ടുണ്ട്, പിന്നെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വറുത്തിട്ട് അവർ അതിൽ ഈ ബീട്രൂട്ടും തക്കാളിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് അവർ ഈ പേസ്റ്റ് രൂപം പോലെ ഈ ദോശയുടെ പുറത്തിങ്ങനെ തേച്ചതിന് ശേഷം പിന്നെ സാധാരണ മസാലയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിൽ വെക്കുന്നത്. അതാണ് ഈ മൈസൂർ മസാല ദോശയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കറികളും കൂടെ ചേർത്ത് കഴിക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ കഴിക്കുന്നതാണ്. അതായത് മസാല ദോശ ആ അതിൻ്റെ മസാലയോട് കൂട്ടി ചേർത്ത് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
മൈസൂർ മസാല ദോശ കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അവരുടെ മസാലയാണ് എടുത്ത് പറയേണ്ടത്. നമ്മളൊരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള മസാലയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു മസാല ദോശയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. മൈസൂർ വരെ പോകേണ്ട ആവശ്യമില്ല മൈസൂർ മസാല ദോശ കഴിക്കാൻ. നേരെ നമ്മുടെ അന്നപൂർണ്ണയിൽ വന്നാൽ മതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തിരുവനന്തപുരത്തെ വെജ് ഫുഡിൻ്റെ വ്യത്യസ്തമായ ടേസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ പത്മനാഭ സ്വാമിയുടെ പടിഞ്ഞാറേ നട തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.